ഫെഡറൽ ബാങ്ക് റിട്ടയേർഡ് ഓഫീസേഴ്സ് ഫോറം ദേശീയ സമ്മേളനം ഈ മാസം 6-ന് ആലുവയിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ ഫെഡറൽ ബാങ്ക് എംഡിയും സിഇഒയുമായ കെ.വി.എസ്. മണിയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 1000-ത്തിലേറെ പ്രതിനിധികൾ സമ്മേളനത്തിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ forum president K T. Thomachan, general secretary Paul Mundadan, deputy general secretary M P. Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് അഞ്ചു വീടുകൾ നിർമ്മിച്ചു നൽകി ഫെഡറൽ ബാങ്ക് റിട്ടയേർഡ് ഓഫീസേഴ്സ് ഫോറം. ഭവനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഒരു വീടിന് 16 ലക്ഷം രൂപ വീതമാണ് ചെലവഴിക്കുന്നത്. വിരമിച്ചവരിൽ നിന്ന് മാത്രം സംഭാവനയിട്ടാണ് ഈ തുക കണ്ടെത്തുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്.
ബാങ്ക് റിട്ടയർഡ് ഓഫീസേഴ്സ് ഫോറത്തിൻ്റെ 30-ാമത് ദേശീയ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ 6-ാം തീയതി മഹാത്മാഗാന്ധി ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണിത്. ഈ റിട്ടയർ ചെയ്ത സംഘടന 14 പേരുമായി തുടങ്ങിയതാണ് 1994-ൽ. ആ 14 പേരുള്ള സംഘടന ഇന്ന് വളർന്ന് അഖിലേന്ത്യാ തലത്തിൽ 2600-ൽ പരം അംഗങ്ങളുള്ള, കുടുംബ ഫാമിലി പെൻഷനേഴ്സ് ഉൾപ്പെടെയുള്ളവരെ അതിൽ അംഗങ്ങളാക്കിക്കൊണ്ട് 2600-ൽ പരം പേരുള്ള ഒരു വലിയ പ്രസ്ഥാനമായിട്ട് വളർന്നിരിക്കുകയാണ്. ഈ സമ്മേളനം ഇതിൻ്റെ ജനറൽ കൺവീനറായിട്ട് ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു വനിത, ഗിരിജ സി ജോർജ് എന്ന് പറയുന്ന മാഡമാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ. നിർഭാഗ്യവശാൽ അവർക്കൊരു ചെറിയ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ആവശ്യം വന്നതുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നില്ലെന്നേ ഉള്ളൂ. ഈ സമ്മേളനം, ഞാൻ സൂചിപ്പിച്ചു, വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ഞങ്ങളുടെ അംഗങ്ങളിൽ ഏതാണ്ട് 1000-ത്തോളം പേര് വരുന്ന അവരുടെ ഒരു സംഗമമായിരിക്കും ഈ ജൂലൈ 6-ാം തീയതി നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഈ സർക്കാർ ജീവനക്കാരും അതുപോലെ നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷൻ ഓരോ ശമ്പള പരിഷ്കരണം നടക്കുമ്പോഴും ആ പെൻഷനിലും പരിഷ്കാരം വരുത്താറുണ്ട്. എന്നാൽ ബാങ്കിൽ നിന്ന് വിരമിക്കുന്നവർ എപ്പോഴാണോ റിട്ടയർ ചെയ്യുന്നത്, ആ സമയത്ത് ഫിക്സ് ചെയ്യുന്ന പെൻഷൻ അവരുടെ മരണം വരെ വാങ്ങാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. അത്ര വലിയൊരു അവഗണന നേരിടുന്ന ഒരു വിഭാഗമാണ് ബാങ്ക് റിട്ടയറീസ്. കാതലായ പല വിഷയങ്ങളും ഈ ഈ സമ്മേളനം ചർച്ച ചെയ്യും, പ്രമേയങ്ങൾ അവതരിപ്പിക്കും. ഞാൻ പറഞ്ഞതുപോലെ 1000-ത്തോളം അംഗങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരും. ഞങ്ങളുടെ കേന്ദ്ര നേതാക്കന്മാരും അതുപോലെ അതിൻ്റെ പ്രൊസീഡിങ്സ് ആരൊക്കെ സംബന്ധിക്കും എന്നുള്ള
ഫെഡറൽ ബാങ്ക് റിട്ടയർഡ് ഓഫീസേഴ്സ് ഫോറത്തിൻ്റെ 30-ാമത് ദേശീയ സമ്മേളനം ഈ വരുന്ന 6-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്.
ഞങ്ങളുടെ കേന്ദ്ര പ്രസിഡന്റ് ശ്രീ കെ വി ആചാര്യ, അതുപോലെ ജനറൽ സെക്രട്ടറി ശ്രീ സുബ്രത സർക്കാർ, ഫെഡറൽ ബാങ്കിന്റെ എംഡി സിഇഒയുമായ ശ്രീ കെ വി എസ് മണിയൻ, അതുപോലെ സംസ്ഥാന ഐപാർക്കിന്റെ സംസ്ഥാന നേതാവ് പ്രസിഡന്റ് ശ്രീ ടോം തോമസ്, ഫെഡറൽ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി ശ്രീ പി ആർ ഷിമിത് തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഏതാണ്ട് 1000-ത്തിലധികം പേർ പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി വിഷയങ്ങളുമായി അതിന് മുന്നിലാണ് ഞങ്ങൾ ഈ സമ്മേളനമൊക്കെ നടക്കുക. വളരെ കാതലായ ബാങ്ക് റിട്ടയറീസിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ അത്രയും ഈ ദേശീയ സമ്മേളനം ചർച്ച ചെയ്യും.
ന്യൂസ് ബ്യൂറോ, ആലുവ.